Hi friends, welcome back to my channel. അപ്പോൾ എന്താ, നമ്മളിതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ്, കുറച്ച് കറിവേപ്പില, ഒരു മീഡിയം ടൈപ്പ് രണ്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം എടുത്താലും മതി, എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു കറിക്കൊരു കുറുകലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കൂടാണ്, ഒരു പിടി ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കനം കുറച്ച് നീളത്തിൽ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് തിക്കായിട്ട് എടുക്കണ്ട, കനം കുറച്ച് അരിഞ്ഞാൽ മതി. ഇതെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ചെറിയുള്ളിയാണ് കേട്ടോ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം സവോള യൂസ് ചെയ്താൽ മതി. ഒരു ചെറിയ ഒരു സവോള, ഒരു മീഡിയം ടൈപ്പ് ഒരു സവോള മതിയാവും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള റെസിപ്പിയിൽ നമുക്ക് ചെറിയുള്ളി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചട്ടി എടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, ആ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരുപാട് ചേർക്കേണ്ട, കുറച്ച് ചേർത്താൽ മതി. പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് അങ്ങ് വഴട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടുമ്പോൾ നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർക്കാം. ചെറിയുള്ളി ഒന്ന് വാടി വരുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ പീസാക്കിയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല വലിയ മുരിങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു മീഡിയം ടൈപ്പ് ഒരു തക്കാളി എടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ചേർത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ തക്കാളിയും നമ്മുടെ മുരിങ്ങയ്ക്കയും ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞ തക്കാളി ചേർക്കാം. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. നല്ല വലിയൊരു പഴുത്ത തക്കാളിയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു ഒന്നര തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കട്ട് ചെയ്തു. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. മുരിങ്ങ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കുക. അതിനുശേഷം മുരിങ്ങ ചേർക്കാം. മുരിങ്ങ കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്യണം. ഒരുപാടങ്ങ് നീളത്തിൽ വേണ്ട, അതാ ഈ ഒരു പരുവത്തിൽ മതിയാവും. ഞാൻ നടുക്കുന്ന രണ്ടായിട്ട് കട്ട് ചെയ്തൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ അതിൻ്റെ ആ ഒരു തൊലി ഒന്ന് ചീകി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരണം. ആ സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുകയാണ്. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല ഒഴിക്കുന്നത്, പച്ചവെള്ളമാണ്. ഈ സമയത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. മുരിങ്ങയ്ക്ക വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്, ആ ഒരു രീതിയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പം ഞാനെല്ലാം കൂടെ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഒരു പാതി വേവാകുമ്പോൾ മുരിങ്ങ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഇതും കുഴപ്പമൊന്നുമില്ല, ഒരുപാടങ്ങ് ഉടഞ്ഞ് കലങ്ങിയൊന്നും പോകത്തില്ല. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള ടെൻഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവാകുമ്പോൾ നമ്മുടെ മുരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഒരു 1.5 പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ നിറച്ചെടുക്കാം. ഒരുപാടങ്ങ് കുമിച്ചെടുക്കണ്ട, ഒന്ന് ലെവൽ ചെയ്ത്. ഇനി എരിവിനനുസരിച്ച് മുളക് പൊടി ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങ ചേർത്ത കൂട്ടത്തിൽ ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എനിക്ക് വീഡിയോയിൽ മിസ്സായിട്ടുണ്ട്. നിങ്ങൾ 2 പച്ചമുളക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അങ്ങ് ഒരുപാട് ചേർക്കണ്ട. ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ച് കൊണ്ടുവരാം. അപ്പം എന്താ നമ്മുടെ ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കൊന്നും ഉടഞ്ഞ് കലങ്ങിയൊന്നും പോയിട്ടില്ല. ആ ഒരു സ്റ്റേജിൽ ഒരു 1/4 ഗ്ലാസ്സിൽ താഴെ വെള്ളം ഉണ്ടാവും. ആ ഒരു സ്റ്റേജിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം, ആ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ലൂസായിട്ടിരിക്കണം, അപ്പോഴാണത് തിളച്ച് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ആ ഒരു പരുവം വേണം. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുപാടങ്ങ് ലൂസാവരുത്. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് കുറുക്കി എടുക്കരുത്, കാരണം ഇരിക്കുമ്പോൾ നന്നായിട്ട് കുറുകും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഓൾറെഡി പച്ചമുളക് ചേർത്തിരുന്നു, അതെനിക്ക് വീഡിയോയിൽ മിസ്സായിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഒരുപാട് ചേർക്കരുത്, ചേർത്ത് കഴിഞ്ഞാൽ ആ കറിയുടെ ഒരു കളറ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ചേർത്തിട്ട് കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്താ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ചുക. കുറച്ച് വെച്ച് കഴിയുമ്പോൾ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരും. ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങളോട് ചെയ്യണം കേട്ടോ. അത് ചേർക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക സ്വാദ് കിട്ടുക. അപ്പോൾ അത് നമുക്ക് പിന്നീട് ചെയ്യാം. ആദ്യം ഇതൊന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി എണ്ണ തെളിഞ്ഞ് വരട്ടെ. അപ്പം എന്താ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറുകി വരുമ്പോൾ നല്ലപോലെ അങ്ങ് കുറുകി പോകരുത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം, അത് മറക്കരുതേ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ചേർത്തൊന്ന് പൊട്ടിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഒത്തൻറ്റിക് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ആ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് കിട്ടുക. അപ്പോൾ ദാ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചു. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഒരു 7-8 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാണ്, കനം കുറച്ച് അരിയണം. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്, കുറച്ച് സമയം എടുത്ത് തന്നെ മൂപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇത് അത്യാവശ്യം നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവട്ടെ. അപ്പം കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്താണ് കേട്ടോ വറ്റൽമുളക് ചേർക്കുന്നത്. ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഉള്ളിയുടെ കൂടെ മൊരിഞ്ഞതങ്ങ് ഒരുപാട് മൊരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഉള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് വേണം നമ്മൾ വറ്റൽമുളക് ചേർക്കാൻ. ഞാനൊരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം കൂടി കളർ ചേഞ്ച് ആയി കഴിയുമ്പോൾ, ഉള്ളിക്ക് കളർ ചേഞ്ച് ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ഉള്ളിയുടെ കളർ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വറുത്തിടലാണ് കേട്ടോ ശരിക്കൊരു പ്രത്യേക മണമാണ്. ആ ഉള്ളി വറുത്ത് ചേർക്കുമ്പോൾ തന്നെ ആ കറിയുടെ സ്വാദ് വേറൊരു രീതിയിലേക്ക് മാറും. ഇത് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. ഉള്ളി ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കണം. കണ്ടോ, ഇരുന്നപ്പോൾ അത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ കറി ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ ഇനിയും തണുത്ത് കഴിയുമ്പോൾ അതൊന്നുകൂടെ കുറുകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു സ്വല്പം കൂടി ലൂസാക്കേണ്ടുന്നവർക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി വെക്കാം. അപ്പോൾ ഇരിക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാവും. കാരണം ഇതിപ്പോൾ ചൂടാണല്ലോ, തണുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം വേണമെങ്കിൽ ഒരെണ്ണം ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാനൊരു കറിക്കൊരു കൊഴുപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ചേർത്തു എന്നേ ഉള്ളൂ, ഓപ്ഷണലാണ്. ഒരെണ്ണം ചേർത്താലും ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് നമുക്ക് ഒരുപാട് പച്ചക്കറികൾ ചേർത്ത് വെച്ചിട്ട് ചെയ്യാം, ചില പച്ചക്കറികൾ മാത്രം വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.